നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. പ്രത്യേകിച്ച് ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഒരു അൻപത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലേക്ക് പ്രായമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു അൻപത് വയസ്സൊക്കെ കഴിഞ്ഞ് മറ്റുള്ളവരാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾ, ഒരു ജോലി ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവർക്ക് അതിനുവേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യമായിട്ടുള്ള അടിസ്ഥാന പണം ലഭ്യമാക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം വേണ്ടി തന്നെ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് വേണ്ടി പ്രത്യേകങ്ങളായിട്ടുള്ള പദ്ധതികൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഈ ഒരു കാര്യം ഞാനിപ്പോൾ പറയുവാൻ വരുന്നത് വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിച്ചുകൊണ്ടാണ് ഈ കുറച്ച് വിഷയങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അൻപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് പദ്ധതി പ്രകാരം ലഭിക്കുന്ന ഒരു സ്കീമുണ്ട്. അതാണ് നവജീവൻ എന്ന് പറയുന്ന സ്കീം. ഈ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് അൻപതിനായിരം രൂപ വരെ ലഭിക്കും. ഇതിൽ പന്ത്രണ്ട് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കും സംസ്ഥാന സർക്കാരിൻ്റെ. അപ്പോൾ ഈ ഒരു പദ്ധതി നിങ്ങൾ മറക്കരുത്. കാരണം ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. നിങ്ങൾക്കൊരു എംപ്ലോയ്മെൻറ്റ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ക്ഷേമ പെൻഷന് വേണ്ടി നമുക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുമോ? എൻ്റെ കാർഡ് എ പി എൽ കാർഡാണ്, എൻ്റെ വീട്ടിൽ വാഹനങ്ങളുണ്ട്, പക്ഷേ ഞാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളൊക്കെയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഉയർന്ന സാമ്പത്തിക നിലവാരമൊക്കെയുള്ള ആളുകൾ യാതൊരു കാരണവശാലും ക്ഷേമ പെൻഷൻ അപേക്ഷ വെക്കല്ലേ. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് ക്ഷേമ പെൻഷൻ തുക അനുവദിച്ച് കിട്ടില്ല. കൂടാതെ നാൽചക്ര വാഹനങ്ങളൊക്കെ വീടുകളിലുണ്ടെങ്കിൽ, ഉപജീവനത്തിനല്ലാതെ നാൽ നാൽചക്ര വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ക്ഷേമ പെൻഷൻ തുക തടയുന്ന സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ ലഭ്യമാക്കില്ലാത്ത സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കർശന നടപടികളും നിയന്ത്രണങ്ങളും ഒക്കെ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതുകൂടി ഒന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പഞ്ചായത്ത് തലങ്ങളിൽ വ്യത്യസ്തങ്ങളായുള്ള ആടിനെയും കോഴിനെയൊക്കെ കർഷകർക്ക് തരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കീമുകളുണ്ട്. അത് ഓരോ പഞ്ചായത്തിലും നിങ്ങളുടെ വാർഡ് മെമ്പർമാരുമൊക്കെയായി ബന്ധപ്പെട്ടാൽ ഈ ഒരു ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ലഭ്യമാകുന്നുണ്ട്. ഇത് കൂടാതെ തന്നെയാണ് മറ്റൊരു സ്കീം എന്ന് പറയുന്നത്, പ്രധാനമന്ത്രിയുടെ രണ്ടായിരം രൂപ നാല് മാസം കൂടുമ്പോൾ സാമ്പത്തിക സഹായം ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. ഇതിലേക്കും ഈ ഒരു രണ്ടായിരത്തി പതിനെട്ടിലെ കരമടച്ച രസീതൊക്കെ ഉള്ള ആളുകൾക്ക് സ്ഥലമുള്ള രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ കരമടച്ച സ്ഥലമൊക്കെയുള്ള ആളുകൾക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. അവർക്ക് രണ്ടായിരം രൂപ വരെയൊക്കെ ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ പദ്ധതികളൊക്കെ ഉപയോഗപ്പെടുത്തുക. വളരെയധികം ആളുകൾ ചോദിച്ച ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.